എൻ ജി ഒ യൂണിയൻ മാർച്ചും ധർണയും നടത്തി. സിവിൽ സർവീസിനെ തകർക്കുന്ന കേന്ദ്ര നയങ്ങൾ തിരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരള എൻ ജി ഒ യൂണിയന്റെ നേതൃത്വത്തിൽ കരുനാഗപ്പള്ളിയിൽ മേഖലാ മാർച്ചും ധർണയും നടത്തിയത്. കരുനാഗപ്പള്ളി, കുന്നത്തൂർ ഏരിയ കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്.
സിവിൽ സർവീസിനെ തകർക്കുന്ന കേന്ദ്ര നയങ്ങൾ തിരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരള എൻ ജി ഒ യൂണിയന്റെ നേതൃത്വത്തിൽ കരുനാഗപ്പള്ളി, കുന്നത്തൂർ ഏരിയ കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ചും ധർണയും. കരുനാഗപ്പള്ളി മുനിസിപ്പാലിറ്റിക്ക് മുന്നിൽ നിന്നും ആരംഭിച്ച ജീവനക്കാരുടെ മാർച്ച് ടൗൺ ചുറ്റി സിവിൽ സ്റ്റേഷന് സമീപം സമാപിച്ചു. തുടർന്ന് ചേർന്ന സമരം സംസ്ഥാന കമ്മിറ്റി അംഗം എം എൻ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
അല്ലെങ്കിൽ ജീവനക്കാരുടെ സാമ്പത്തിക ആനുകൂല്യങ്ങളടക്കം സംരക്ഷിക്കുവാനും നേടിയെടുക്കുവാനും കഴിയൂ എന്ന തിരിച്ചറിവ് തീർച്ചയായും ഇവിടെ പങ്കെടുക്കുന്ന മുഴുവൻ ജീവനക്കാർക്കും സഖാക്കൾ സഖാക്കൾക്കും ഉണ്ടാകേണ്ടതാണ്. നമുക്കറിയാം, നവകേരള ബ- നിർമ്മിതി അല്ലെങ്കിൽ ജനപക്ഷ ബദൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് മുതൽ നമ്മുടെ സംസ്ഥാനത്ത് അധികാരത്തിൽ വന്നിട്ടുള്ള, അല്ലെങ്കിൽ മാറി മാറി നമ്മുടെ സംസ്ഥാനത്ത് അധികാരത്തിൽ വന്നിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് തുടങ്ങി വെച്ച വികസന ക്ഷേമ പ്രവർത്തനങ്ങളാണ് തീർച്ചയായും, അല്ലെങ്കിൽ അതിന് നാന്ദി കുറിച്ച പ്രവർത്തനങ്ങളാണ് ഇന്ന് കാണുന്ന ഈ കേരളത്തെ ഇന്ന് കാണുന്ന കേരളമാക്കി മാറ്റാൻ സാധിച്ചുള്ളത് നമുക്ക് തീർച്ചയായും അറിയാം.
ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി പ്രേം അധ്യക്ഷത വഹിച്ചു. ജില്ലാ ട്രഷറർ ആർ രതീഷ് കുമാർ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം എം നിസാമുദ്ദീൻ, ജില്ലാ കമ്മിറ്റി അംഗം ഇന്ദിര, വി സുരേഷ് കുമാർ എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.